ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ ആയിട്ട് ഞാൻ വീഡിയോകളൊന്നും അധികം ഇടാറില്ല. എന്താ വെച്ചാൽ എനിക്ക് വീഡിയോ ഇടാനുള്ള ഒരു കാരണങ്ങളും എനിക്ക് കിട്ടാറില്ല. അപ്പോൾ ഇതിങ്ങനെ കുറേ മുമ്പത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒന്ന് വീഡിയോ ഒന്നും ഇടാനല്ലോ എന്നിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴായിരുന്നു ഈ വീഡിയോ എൻ്റെ ഫോണിൽ കണ്ടത്. അപ്പോൾ ഞാൻ എടുത്തിട്ടു എന്ന് മാത്രം. അപ്പോൾ ഇത് ഞാൻ ശോഭ സിറ്റിക്ക് പോയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ശോഭ സിറ്റി കുറേ കാലമായി ശോഭ സിറ്റി കാണാൻ പോകണമെന്ന് ആഗ്രഹിച്ചു. കുറേ ആയിട്ട് മുമ്പാറ് എവിടേക്കും പോവാറില്ലായിരുന്നു. എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു ശോഭ സിറ്റിക്ക് പോകണമെന്ന്. ഇതിപ്പോൾ ഡിസംബർ മുന്നേ നവംബറിലോ ഒക്ടോബറിലൊക്കെ പോയതാണ് ഇത്. അപ്പോൾ ഇതുപോലെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒന്ന് പോകാൻ തോന്നിയപ്പോൾ അങ്ങനെ പോയിട്ടുള്ളൊരു എടുത്തുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാ ശോഭ സിറ്റിയൊക്കെ വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് പോയി കാണാം, അവിടെ ഇതൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചിട്ട് പോയതായിരുന്നു. മെയിനായിട്ട് എൻ്റെ പോവാന്ന് പറയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ അവിടുത്തെ കടകൾ കാണുക, കടയിലത്തെ സാധനങ്ങൾ കാണുക, ഇതൊക്കെയാണ് എൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. വീട്ടിലിരുന്നതൊന്നും കാണാൻ പറ്റില്ലല്ലോ. ഓരോ കടകളിൽ കയറുക, അവിടെ സാധനങ്ങൾ വലിച്ചിടുക, അവിടുത്തെ സാധനം ഭംഗി നോക്കുക. അതിപ്പോൾ ഏത് തരം കടയിലായാലും എനിക്ക് കയറി നോക്കി അതിൻ്റെ ഭംഗിയൊക്കെ നോക്കി അത് അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുക, അത് ഭയങ്കര ഒരു ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ കേട്ടോ. എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏട്ടൻ സമ്മതിക്കില്ല, ഏട്ടൻ എപ്പോഴും കുറ്റം പറയും, ചീത്ത പറയും. ഓരോ കടകളിലൊക്കെ കയറിയിട്ട് ഒന്ന് ഞാൻ ഒന്നും എടുക്കൂല, വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുക എന്നൊക്കെ ഏട്ടന് ഇഷ്ടമില്ലാത്ത കാര്യം കേട്ടോ. എനിക്കാണെങ്കിൽ വെറുതെ ഇങ്ങനെ നോക്കിക്കൊണ്ടേ ഓരോ സാധനങ്ങളുടെ നോക്കി, പിന്നെ ഇത് കോസ്മെറ്റിക് കടയിൽ കയറിയപ്പോൾ അവിടെ കുറച്ച് നേരം ഞാൻ അങ്ങനെ സമയം ഇങ്ങനെ കളഞ്ഞു. ഏട്ടൻ ഇങ്ങനെ വെറുതെ ഇങ്ങനെ സമയം കളയുക എന്നുള്ളത് ഏട്ടന് ഇഷ്ടമില്ലാത്തൊരു ഇതാണ്. ഞാനാണെങ്കിൽ ഓരോന്ന് വെറുതെ ഇങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ സമയം കളയും. എനിക്കിതൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ടൈം പാസ്സാണ്.
Check it out. Check, check, check it out.
അപ്പം അങ്ങനെ ഞങ്ങൾ കടയിലൊക്കെ കയറി. ഇവിടെ കണ്ടാൽ ഒരു കടയാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ തുണികളൊക്കെ രസമൊക്കെ എടുത്ത് നോക്കുകയാണ്. എൻ്റെ ചെറിയ ആൾ എൻ്റെ കൂടെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ്. അവളും വെറുതെ ഒക്കെ എടുത്ത് നോക്കും. ഓരോ സാധനം എനിക്ക് കടത്ത് കാണിച്ചു തരും. അമ്മ അത് വാങ്ങിയാലോ, അമ്മ അത് വാങ്ങിയാലോ അമ്മ എന്നിട്ട് ഓരോന്ന് കാണിച്ചു തരും. അപ്പോൾ നല്ല നല്ല മോഡൽ ഡ്രസ്സുകളൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾ നോക്കി നിന്നു കേട്ടോ. ഞങ്ങൾ പോകാൻ കാരണം വെച്ചാൽ ഇതിപ്പോൾ ഡിസംബറിന് മുന്നേ ആയിരുന്നു ഞങ്ങൾ പോയത്, ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഏട്ടനൊക്കെ ക്രിസ്മസിന് തലേ ദിവസം വരുള്ളൂ. ഏട്ടൻ പോയി എറണാകുളം പോയി. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് പുറത്തേക്കൊന്നും പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു ഇനിയിപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് കാലം ഇനി വീട്ടിലിരിക്കണ്ടേ, അപ്പം എങ്ങടേന്ന് പുറത്തേക്ക് പോവാന്നേട്ടാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയതാട്ടോ ഈ ശോഭ സിറ്റി കാണാൻ. അപ്പം ഈ ക്രിസ്മസിനാണ് എൻ്റെ ഏട്ടൻ വരത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഇവിടെ ഞങ്ങൾ എവിടെയും കയറിയില്ല കേട്ടോ. അതൊക്കെ പുറത്തുനിന്ന് വെറുതെ കണ്ടു എന്ന് മാത്രം. ഇതിലൊക്കെ നല്ല എന്താ പറയുക, ഇപ്പം അതിലൊക്കെ കയറണമെങ്കിൽ കാശ് വേണമല്ലോ. അപ്പോൾ വേണം അതൊക്കെ പുറത്തുനിന്ന് കണ്ടെന്ന് മാത്രം. ഇത് എപ്പോൾ പോയാലും ഞങ്ങൾ ഇതിലൊന്നും കയറാറില്ല കേട്ടോ. ഇതൊക്കെ വെറുതെ കാശ് അനാവശ്യ ചിലവല്ലേ വിചാരിച്ചിട്ട് അതിൽ കയറാറില്ല. അപ്പം ഇത് ഞാൻ വെറുതെ ഒന്ന് പോണ വഴിയിൽ വെറുതെ നിർത്തിയിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഒരു ഐസ്ക്രീം മേടിച്ചിട്ടുണ്ടാവും കേട്ടോ. കാരണം ഇത് പലയിടത്തും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു സാധനം മേടിച്ചു, ചോക്കോ ലാവ കേക്ക് എന്നാണ്ടായിരുന്നു അത്. പറഞ്ഞ പോലെ അത്ര രസമൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പിന്നെ എന്താ പിള്ളേർക്ക് എന്തോ ഒരു സാധനം മേടിച്ചു. എന്താ പേര് അതിൻ്റെ, എന്തോ ഒരു സാധനമാണ്, എനിക്കും അതും ഇഷ്ടപ്പെട്ടില്ല. എന്തോ ഒരു സാധനമായിരുന്നു, എനിക്കൊരു പേര് കിട്ടുന്നില്ല. അങ്ങനെ അതും മേടിച്ചു. ഇത് അപ്പം അങ്ങനെയൊക്കെയായിരുന്നു വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
Check it out. Check, check, check it out.